നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ യുദ്ധവിമാനം തകർന്നു വീണുള്ള അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. ഇപ്പോഴും അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദി വ്യോമസേനയുടെ യുദ്ധവിമാനം തകർന്നു വീണ് 2 സൈനികർ കൊല്ലപ്പെട്ടു. കിഴക്കൻ പ്രവിശ്യയിലെ ദഹ്റാനിൽ കിങ് അബ്ദുൾ അസീസ് വ്യോമ താവളത്തിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. സൗദി വ്യോമസേനയുടെ F-15SA ഇനത്തിൽപ്പെട്ട പോർ വിമാനമാണ് തകർന്നു വീണ അപകടമുണ്ടായത്. പതിവ് പരിശീലനത്തിനിടെയാണ് സംഭവമെന്നും 2 സൈനികർ വീരമൃത്യു വരിച്ചതായും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇതേ ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനം കഴിഞ്ഞ ജൂലൈയിൽ തകർന്നു വീണ 2 സൗദി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 2 സീറ്റുകളുള്ള യുദ്ധവിമാനമാണ് F-15. വ്യാഴം ഉച്ചയ്ക്ക് 12:50 വിമാനം തകർന്നു വീണത് എന്ന് പ്രതിരോധ മന്ത്രാലയ വക്താവ് ബ്രിഗേഡിയർ തുർക്കി അൽ മാലിക്കി അറിയിച്ചു. അപകട കാരണം കണ്ടെത്താൻ പ്രത്യേക സമിതി അന്വേഷണം ആരംഭിച്ചതായും അദ്ദേഹം അറിയിച്ചു. അതുപോലെ സൗദി റോയൽ എയർഫോഴ്സിന് കീഴിലെ F-15SA യുദ്ധവിമാനം കഴിഞ്ഞ ജൂലൈയിൽ തലസ്ഥാനമായ റിയാദിൽ നിന്ന് 815 കിലോമീറ്റർ അകലെയുള്ള ഖമീസ് മുഷൈത്തിലാണ് തകർന്നു വീണത്. സൗദി പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. കിങ് ഖാലിദ് എയർബേസ് മേഖലയിൽ പരിശീലന പറക്കലിനിടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ 2 സൈനികർ കൊല്ലപ്പെടുകയുമുണ്ടായി. പരിശീലന പറക്കലിനിടെ സൗദി റോയൽ എയർഫോഴ്സിന് കീഴിലെ F-15SA യുദ്ധവിമാനമാണ് തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 2 സൈനികർ അപകടത്തിൽ മരിച്ചതായി പ്രതിരോധ മന്ത്രാലയ വക്താവാണ് അറിയിച്ചത്. സംഭവത്തിൽ അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. അപകടത്തിൽ മരിച്ച ജീവനക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായി പ്രതിരോധ മന്ത്രാലയ വക്താവ് ബ്രിഗേഡിയർ ജനറൽ അൽ മാലിക്കി അറിയിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റിലും വ്യോമസേനയുടെ ഭാഗമായ യുദ്ധവിമാനം തകർന്നു വീണ അപകടം സംഭവിച്ചിരുന്നു. രാജ്യത്തിന്റെ കിഴക്കൻ പ്രവിശ്യയിലെ എയർബേസ് പരിധിയിലാണ് ഈ അപകടമുണ്ടായത്. പ്രതിരോധ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത അന്നും പുറത്തുവിട്ടത്. ഈ സമയത്ത് വിമാനത്തിൽ 2 പൈലറ്റുമാരാണ് ഉണ്ടായിരുന്നത്. അപകട സമയത്ത് വിമാനത്തിലുണ്ടായിരുന്ന ഇവർ രക്ഷപ്പെട്ടതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. ദഹ്റാനിലെ കിങ് അബ്ദുൾ അസീസ് എയർബേസിലെ പരീക്ഷണ പറക്കലിനിടെയാണ് ടൊർണാഡോ വിഭാഗത്തിലുള്ള വിമാനം തകർന്നു വീണതെന്നാണ് ഔദ്യോഗികമായുള്ള അറിയിപ്പ് ലഭിച്ചത്. അപകടം സംഭവിച്ചപ്പോൾ ലൈഫ് ചെയർ ഉപയോഗിച്ചാണ് പൈലറ്റുമാർ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അപകടത്തിൽ ഇവർക്ക് പരിക്കുകളേറ്റില്ലെന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് തുർക്കി അൽ മാലിക്കി അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.